പ്രിയപ്പെട്ടവരെ, spain ഇൽ cordoba എന്ന് പറയുന്ന ഒരു പട്ടണത്തിൽ വിശുദ്ധ അന്നയുടെയും ഔസേപ്പിതാവിന്റെ നാമത്തിലുള്ളൊരു പള്ളിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ shekinah ടെലിവിഷനിലെ ആളുകളെ ഈ അത്ഭുത കുരിശ് ഒന്ന് പരിചയപ്പെടുത്തുവാൻ എൻ്റെ മനസ്സിൽ വന്നു. നോക്കിക്കുക, ഈശോയുടെ വലത് കൈ താഴേക്ക് വീണ് കിടക്കുന്നത് അതെന്താണെന്നറിയാമോ? അങ്ങനെ ഉണ്ടാക്കിയതല്ല. ഇരുന്നൂറ് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു വൈദികൻ ഇവിടെ നിന്ന് കുമ്പസാരിപ്പിക്കുകയായിരുന്നു. ഒരു മഹാപാപി വന്നു. ആ പാപിക്ക് പാപമോചനവും വലിയൊരു പ്രായശ്ചിത്തവും കൊടുത്തയച്ചു, ഇനി പാപം ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ട്. അവൻ വീണ്ടും കുറെ കഴിയുമ്പോൾ അതേ പാപം ചെയ്തു വന്നു. അപ്പോൾ അച്ഛൻ ഒത്തിരി ദേഷ്യപ്പെട്ടു, അരിശപ്പെട്ടു. എന്നിട്ട് പാപമോചനം കൊടുത്തിട്ട് പറഞ്ഞു, മോനെ ഇനിയില്ല എൻ്റെ കയ്യിൽ പാപമോചനം കേട്ടോ. അവൻ പോയി മൂന്നാമതും വന്നു. അച്ഛൻ വളരെ ചൂടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, രണ്ടു തവണ നീ വന്നു, പാപമോചനവും തന്നു, പ്രായശ്ചിത്തവും തന്നു, നീ അത് ചെയ്തു, ഇനി എൻ്റെ അടുക്കൽ പാപമോചനമില്ല. അവൻ കരഞ്ഞുകൊണ്ട് കുരിശുരൂപത്തെ നോക്കി. അപ്പോൾ ഈശോ വലത് കൈ താഴേക്ക് ഇട്ടുകൊണ്ട് ഒരു സ്വരം കേട്ടു. അച്ഛനും കേട്ടു, അവനും കേട്ടു. ഞാനാണ് ഇവന് വേണ്ടി രക്തം ചിന്തിയത്, അങ്ങല്ല എന്ന്. അച്ഛനോടാണ് പറഞ്ഞത്, ഇവന് വേണ്ടി രക്തം ചിന്തിയ അച്ഛനല്ല, ഞാനാണ് എന്ന് ഈശോ. പൊട്ടിക്കരഞ്ഞു അവന് പാപമോചനം കിട്ടി. പ്രിയമുള്ളവരെ, ഒരു കഥയാണോ ഐതിഹ്യമാണോ സംഭവമാണോ എങ്കിലും കർത്താവിൻ്റെ വലിയ കരുണയാണ് ഇവിടെ നാം കാണുന്നതും ഞാൻ ദർശിച്ചതും. അതെ, മനുഷ്യൻ മറ്റുള്ളവർക്ക് കരുണ കൊടുക്കാൻ നേരത്തെ വൈദികർ പോലും പലപ്പോഴും പിശുക്ക് കാണിക്കാറുണ്ട്. എന്നാൽ കർത്താവ് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ എല്ലാ പാപങ്ങളും കുരിശിൽ ഏറ്റെടുത്ത് നമുക്ക് വേണ്ടിയിട്ട് പാപമോചനം നൽകിയവനാണ്. ആ പാപമോചനം എപ്പോഴും സംലഭ്യമാണ്. വൈദികരിലൂടെ കുമ്പസാരക്കൂട്ടിൽ നമുക്ക് കിട്ടുന്നത് അതാണ്. ഈശോ ആണ് ആ കുമ്പസാരക്കൂട്ടിൽ മോചനം തരുന്നത്, അച്ഛനല്ല. അച്ഛനല്ല അവർക്ക് വേണ്ടി രക്തം ചിന്തിയത്, ഈശോ ആണ്. അതെ, കർത്താവിൻ്റെ കരുണയെപ്പറ്റി ധ്യാനിക്കുക. ഒരു കരുണയുടെ മിഷനറിയായ ഞാൻ ഇവിടെ വന്നപ്പോൾ ഈ ചിന്താശകലം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിച്ചു. ഒരുപക്ഷേ നിങ്ങളിത് ഇംഗ്ലീഷിൽ പലയിടത്തും പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ ഞാൻ ആ സ്ഥലത്താണ്. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഈ വിശുദ്ധ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ രക്തത്തിൻ്റെ മാസമാണല്ലോ ഈ മാസം. ഈശോ നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോയുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും എപ്പോഴും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ആമേൻ. Praise the Lord. Hallelujah.